ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പാവൽ തോട്ടമാണ്. പാവൽ കഴിഞ്ഞ ഇരുപതാം തീയതി നമ്മൾ അതിന്റെ വിത്തിട്ടതാണ്. അപ്പോൾ ഒരു ഇരുപത് ദിവസം കൊണ്ട് ആ പാവലിനുണ്ടായ ഒരു വ്യത്യാസമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മളെ എല്ലാ കൃഷിത്തോട്ടങ്ങളും കാണുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ എല്ലാ തോട്ടത്തിലും ചീര ഒരു ഇടവിളയായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ചീര എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളുടെ ആ ഒരു ലേബർ കോസ്റ്റ് ഒക്കെ നമുക്ക് തിരിച്ചു കിട്ടാനായിട്ട് നമ്മുടെ ഈ ഒരു നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ക്രോപ്പിൽ നിന്നൊരു ഈൽഡ് വരുന്നതിന് മുമ്പ് നമുക്ക് ആ ലേബർ കോസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ എപ്പോഴും ചീര ഒരു ഇടവിളയായിട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ അത്യാവശ്യം ചീരക്ക് നല്ല ഡിമാൻഡ് ആയത് കാരണം നമ്മൾ എല്ലാ കർഷകരും, ഈ ചേർത്തല പ്രദേശത്തുള്ള എല്ലാ കർഷകരും തന്നെ ഏത് ക്രോപ്പ് ചെയ്താലും അതിനകത്ത് ചീര ചെയ്യും. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മുടെ നാട്ടിൽ ഏതാണോ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അതുപോലത്തെ ഒരു സാധനം നമ്മളും പ്ലാന്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പൊ ഇതിപ്പോ ഇരുപത് ദിവസമായി നമ്മൾ ഈ ഒരു തോട്ടം ചെയ്തിട്ട്, ഇപ്പൊ ഇരുപത് ദിവസം കൊണ്ടുള്ള ഒരു പാവലിന്റെ ഒരു വളർച്ചയാണ് നമ്മളിവിടെ പറയുന്നത്. ഇരുപത് ദിവസത്തെ പരിചരണം കൂടെ നമ്മൾ പറയാം. ഒരു നമ്മളൊരു ക്രോപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു വളർച്ചയുടെ സമയത്ത് നമ്മൾ അതിനെ എങ്ങനെ പരിപാലിക്കുന്നോ അതാണ് അതിന്റെ ഈൽഡായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ അതിന്റെ വളർച്ചാ കാലഘട്ടത്തിൽ നമ്മൾ ആ ചെടിക്ക് നല്ല ആരോഗ്യം, നമ്മളിപ്പോ ഈ ഒരു ചെടി നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അത്യാവശ്യം നല്ല ആരോഗ്യത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതിനെ കൊടുത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത്, ഇതിന് ശരിക്കും നമ്മൾ അടിവളമായിട്ട് നമ്മൾ കമ്പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അടിവളമായിട്ട് ശരിക്കും നമ്മൾ ട്രൈക്കോഡർമ കൊടുത്തിട്ടുണ്ട്, വാം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രോ മൈക്രോ ന്യൂട്രിയന്റ്, ഇതൊക്കെയാണ് നമ്മൾ ഓൾട്ടർനേറ്റീവ് ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലൗഡി ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്, നല്ല മഴ, ഇനിയിപ്പോ ഒരു മൂന്നാല് ദിവസത്തേക്ക് നല്ല മഴ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാവലൊക്കെ എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഫംഗൽ അറ്റാക്കുകളൊക്കെ വരാൻ ഭയങ്കര സാധ്യതകളാണ്. അപ്പൊ സ്യൂഡോമോണാസ് നമ്മളൊരു ഓൾട്ടർനേറ്റീവ് ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫംഗോ ഹിറ്റ് എന്ന് പറയുന്ന നമ്മൾ ഫംഗസ് അറ്റാക്കിന് ഉപയോഗിക്കുന്ന ഒരു സാധനം നമ്മൾ സ്പ്രേ ആയിട്ട് കൊടുക്കും. അപ്പൊ ഈ ഒരു സമയം വരെ നമ്മൾ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഈൽഡ് കിട്ടും. അതോടൊപ്പം തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇതിന്റെ അടിച്ചെനപ്പ് ഒരുപാട് പൊട്ടും. അപ്പൊ ആ സമയത്ത് നമ്മൾ ഈ അടിച്ചെനപ്പുകൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതുപോലെ ഇതുപോലത്തെ അടിച്ചെനപ്പുകൾ ഉണ്ടാകും. അപ്പൊ ഈ അടിച്ചെനപ്പുകൾ നമ്മൾ നുള്ളിക്കളയണം. ഈ അടിച്ചെനപ്പുകൾ കംപ്ലീറ്റ് നുള്ളിക്കളയുമ്പോഴാണ് അതിന്റെ കറക്റ്റായിട്ട് വരുന്ന നമുക്ക് ഈ ഒരു ഇതാണ് ഇതിന്റെ ഒരു മേജർ ആയിട്ടുള്ള ഒരു സ്റ്റെം എന്ന് പറയുന്നത്. ഇതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റെം. ഇത് നമ്മൾ പന്തലിൽ കയറുന്നവരെ അതിന്റെ ചെനപ്പുകളല്ല, ഇടച്ചെനപ്പുകളെല്ലാം നുള്ളിക്കളയും. അപ്പൊ അത് നല്ല ആരോഗ്യത്തിൽ പന്തലേ കയറുകയും പന്തലേന്ന് നല്ല ബ്രാഞ്ച് വരികയും അതിന് നല്ല പ്രൊഡക്ഷൻ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ആ പ്രൊഡ്യൂസിന് അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ടാവും.
അപ്പൊ അതാണ് നമുക്ക് ആവശ്യം. കാരണം ഒരു പ്രൊഡ്യൂസ് ഉണ്ടാകുമ്പോൾ അതിന് അത്യാവശ്യം കാണാൻ നല്ല ഭംഗി വേണം, നല്ല ഈൽഡ് നമുക്ക് നമുക്ക് നല്ല വെയിറ്റും കിട്ടണം. അപ്പൊ അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എടച്ചനപ്പ് നുള്ളിക്കളയണം. എടച്ചനപ്പ് നുള്ളിക്കളഞ്ഞാൽ നമുക്ക് ഈ മണ്ണിൽ നിന്ന് വരുന്ന ഫംഗസ്, ബാക്ടീരിയൽ രോഗങ്ങളെയും തടയാൻ പറ്റും. അപ്പൊ നമ്മളുടെ ആദ്യത്തെ ഒരു ഘട്ടമാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇരുപത് ദിവസം കൊണ്ട് നമ്മുടെ പാവലുണ്ടായിരിക്കുന്ന ഒരു വളർച്ച. അപ്പൊ അതിന് കൊടുത്തിരിക്കുന്ന സാധനങ്ങളുമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഇതുപോലെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ചെടിക്ക് കൊടുക്കേണ്ട ന്യൂട്രിയൻസ് എല്ലാം തന്നെ കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന ഒരു എഫർട്ടിന് തിരിച്ച് നമുക്ക് റിട്ടേൺ കിട്ടുന്നത്. അപ്പൊ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.